ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Asianet ഇൽ പുതുതായി ആരംഭിച്ച സീരിയലാണ് മഴ തോരും മുൻപേ. ഇതിലെ താരങ്ങൾക്ക് ഒരു ദിവസത്തെ ഷൂട്ടിന് കിട്ടുന്ന സാലറി എത്രയെന്ന് നോക്കാം. രണ്ടോ മൂന്നോ എപ്പിസോഡാണ് ഒരു ദിവസം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസത്തെ സാലറി എത്രയെന്ന് നോക്കാം. ചിന്നുകുട്ടിയായി എത്തുന്ന child artist Abigail Maria John രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെയാണ് കിട്ടുന്നത്. രേവതിക്കുട്ടിയായി എത്തുന്ന കെസിയ തോമസിന് അയ്യായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെയാണ് ഒരു ദിവസത്തെ ഷൂട്ടിന് ലഭിക്കുന്നത്. അലീനയായി എത്തുന്ന Nikitha Rajesh ഇന് ലഭിക്കുന്നത് പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. ശോഭ മോഹൻ പന്ത്രണ്ടായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ. Rahul Suresh പന്ത്രണ്ടായിരം. വൈഷ്ണവി സായികുമാർ പന്ത്രണ്ടായിരം. വേദവ്യാസ് എണ്ണായിരം മുതൽ പതിനായിരം രൂപ വരെയാണ് ലഭിക്കുന്നത്. അഭിജിത്ത് എണ്ണായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ് ലഭിക്കുന്നത്. സൈന ആറായിരം. നിത പ്രോമി എണ്ണായിരം മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ. ബാദുഷ എൻ എം എണ്ണായിരം. മനീഷ പതിനായിരം മുതൽ പന്ത്രണ്ടായിരം വരെ. സാജു കൊടിയൻ എണ്ണായിരം മുതൽ പതിനായിരം വരെ. കിഷോർ പീതാംബരൻ എണ്ണായിരം മുതൽ പതിനായിരം വരെ. എം ആർ ഗോപകുമാർ പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.